KERALA ത്തിൽ നിന്ന് ലോക്സഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പ് മിക്കവാറും 16-4 അല്ലെങ്കിൽ 17-3, അതുമല്ലെങ്കിൽ 18-2, അതുമല്ലെങ്കിൽ 19-1, അതുമല്ലെങ്കിൽ 20-0 ഇങ്ങനെ ആയിത്തീരാൻ സാധ്യതയുണ്ട് എന്ന് ആ വോട്ടെടുപ്പ് നടന്ന ദിവസം തന്നെ ഏഷ്യാനെറ്റ് ന്യൂസിലെ ചർച്ചയിൽ ഞാൻ പറഞ്ഞു. കഴിഞ്ഞ ദിവസവും അത് തന്നെ പറഞ്ഞു. ഈ പ്ലാറ്റ്ഫോമിൽ പലതവണ പറഞ്ഞു. ഏതായാലും ഞാൻ വിചാരിച്ചേക്കാളും വലിയ വ്യത്യാസമൊന്നുമില്ലാത്ത രീതിയിലുള്ള ഒരു ടേൺ ഔട്ടാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. നിങ്ങൾക്കറിയാവുന്ന പോലെ 18-1-1 എന്ന് അവസാനിച്ചിരിക്കുകയാണ്. ഇതിൽ 1 എന്ന് പറയുന്നത് തൃശ്ശൂർ BJPക്ക് വേണ്ടിയിട്ട് സുരേഷ് ഗോപി നേടിയ വിജയമാണ്. ഇപ്പോൾ പൊതുവായ രാഷ്ട്രീയത്തെക്കുറിച്ച് മാത്രമാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത്. കനൽ ഒരു തരിയായിരുന്നു നമുക്കറിയാം. ആലപ്പുഴയിൽ നിന്ന് സഖാവ് ആരിഫാണ് ഒരു തരിയായിട്ടുണ്ടായിരുന്നത്. ആ ഒരു തരി ഇത്തവണ അണഞ്ഞുപോയി എന്ന് മാത്രമല്ല, ആരിഫ് അമ്പലപ്പുഴയിൽ ഹരിപ്പാട്ടും കായംകുളത്തും മൂന്നാം സ്ഥാനത്തായി പോയി. ശോഭാ സുരേന്ദ്രനാണ് രണ്ടാം സ്ഥാനത്ത് വന്നത്. KC Venugopal ഏതാണ്ട് 65,000 വോട്ടിൻ്റെ ഭൂരിപക്ഷത്തോടി വിജയിച്ചു. അങ്ങനെ ആ കനൽ അണഞ്ഞുപോയി. പകരം ആലത്തൂർ മണ്ഡലത്തിൽ മറ്റൊരു കനൽ തെളിഞ്ഞു. അത് നമ്മുടെ മന്ത്രി രാധാകൃഷ്ണനാണ്. രാധാകൃഷ്ണൻ ഇതോടുകൂടി മന്ത്രിസ്ഥാനം രാജിവെച്ച് ഡൽഹിക്ക് വണ്ടി കയറേണ്ടതായിട്ട് വരും. രാധാകൃഷ്ണൻ്റെ ഒരു ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ അദ്ദേഹത്തിന് ഇംഗ്ലീഷും അറിയില്ല, ഹിന്ദി അറിയില്ല. അദ്ദേഹത്തിൻ്റെ മണ്ഡലത്തിലാണ് കലാമണ്ഡലം എന്നുള്ളതുകൊണ്ട് ഇനിയിപ്പോൾ അവിടെ ചേർന്ന് കഥകളി പഠിച്ച് കഥകളി ഭാഷയിൽ, ആംഗ്യ ഭാഷയിൽ അവിടെ സംസാരിക്കുമെന്ന് നമുക്കറിയില്ല. അതിന് മലയാളത്തിൽ തന്നെ പ്രസംഗിക്കാൻ പോരായില്ല. അപ്പോൾ കനൽ ഒരേ ഒരു തരിയായിട്ട് വീണ്ടും മാറിയിരിക്കുകയാണ്. പഴയ തരിയല്ല, മറ്റൊരു തരിയാണ് എന്ന് മാത്രം. സഖാവ് വി ജോയി വലിയ മത്സരം നടത്തി. അടൂർ പ്രകാശ് ഇത്തവണ ജയിക്കാൻ വേണ്ടി മത്സരിച്ചല്ല, ഇത്തവണ തോറ്റിട്ട് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോന്നിയിൽ മത്സരിച്ച് ജയിച്ച് KERALA സംസ്ഥാനത്ത് UDFന് ഭൂരിപക്ഷം കിട്ടുമ്പോൾ ഒരു മന്ത്രിയാകണം എന്ന് വിചാരിച്ച് തോൽക്കാൻ വേണ്ടി പഠിച്ച പണി 19 പയറ്റി നോക്കിയതാണ്. പക്ഷേ എന്ത് ചെയ്യാം, ചെറിയ വ്യത്യാസത്തിലാണെങ്കിൽ പോലും നല്ലവരായ നാട്ടുകാർ അടൂർ പ്രകാശിനെ തന്നെ ജയിപ്പിച്ചു. അതുകൊണ്ട് അദ്ദേഹത്തിന് ഡൽഹിക്ക് പോവുക മാർഗമുള്ളൂ. അപ്പോൾ അടുത്ത മന്ത്രിസഭയിൽ മന്ത്രിയാകുക എന്നുള്ള പ്രകാശിൻ്റെ മോഹത്തിന് താൽക്കാലികമായിട്ടെങ്കിലും ഒരു തിരിച്ചടിയാണ് സംഭവിച്ചിരിക്കുന്നത്. ജോയിക്കും ജയിക്കണമെന്ന് വലിയ നിർബന്ധമുണ്ടായിരുന്നില്ല. കാരണം അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറി ആയിരിക്കുന്നതാണ് കൂടുതൽ ലാഭകരം എന്നുള്ളതുകൊണ്ട് അദ്ദേഹവും ജയിക്കാൻ താല്പര്യപ്പെട്ടില്ല. ഏതായാലും അങ്ങനെ രണ്ടുപേര് തമ്മിലുള്ള വളരെ റിലക്റ്റൻ്റ് ആയിട്ടുള്ളൊരു മത്സരത്തിൽ ആ ജോയി ഒരു വിധത്തിൽ തോൽക്കുകയും മറ്റൊരു വിധത്തിൽ ജയിക്കുകയും ചെയ്തു. അങ്ങനെ അടൂർ പ്രകാശ് ഡൽഹിക്ക് പോവാണ്. തിരുവനന്തപുരത്ത് ശശി തരൂർ വലിയ മത്സരം നേരിട്ടു. പക്ഷേ അദ്ദേഹം വിജയിച്ചു. അവസാനം വന്നപ്പോൾ അതുവരെ രാജീവ് ചന്ദ്രശേഖർ ലീഡ് ചെയ്തു. പക്ഷേ ഏറ്റവും അവസാനം പണ്ട് രാജഗോപാലിനെ തോൽപ്പിച്ച അതേ രീതിയിൽ തന്നെ രാജീവ് ചന്ദ്രശേഖരനെ തോൽപ്പിച്ച് അദ്ദേഹം നാലാമത് ജയിച്ചു. തിരുവനന്തപുരത്തുള്ള ഒരുമാതിരിപ്പെട്ട എല്ലാ കോൺഗ്രസ്സുകാരും പുള്ളിക്കെതിരായിരുന്നു. പക്ഷേ എന്നാലും ഈ വലിയ ജനപിന്തുണ ഇദ്ദേഹത്തിനുള്ളതുകൊണ്ട്, പ്രത്യേകിച്ച് സൗന്ദര്യമുള്ള വോട്ടുകൾ കൂടുതൽ കിട്ടിയത് തരൂരിനായതുകൊണ്ട് അദ്ദേഹം വീണ്ടും ജയിച്ചു എന്ന് പറഞ്ഞാൽ ഒറ്റ വാചകത്തിൽ ആ കാര്യം നമുക്ക് അവസാനിപ്പിക്കാം. അങ്ങനെ വിശ്വപൗരൻ, അല്ലെങ്കിൽ പണ്ട് നായന്മാർ ഇദ്ദേഹത്തെ പരിഹാസമായിട്ട് പറഞ്ഞത് ഡൽഹി നായർ, വീണ്ടും ഡൽഹിക്ക് തന്നെ പോവുകയാണ്. അടുത്ത തൊട്ടടുത്ത മണ്ഡലം എന്ന് പറയുന്നത് കൊല്ലമാണ്. കൊല്ലത്ത് നമുക്കറിയാം പ്രേമേന്ദ്രനാണ് മത്സരിച്ചത്. പ്രേമേന്ദ്രനെതിരെ മത്സരിച്ച സഖാവ് എം മുകേഷായിരുന്നു. മത്സരം ബഡായി ബംഗ്ലാവിലേക്കായിരുന്നെങ്കിൽ ആ മുകേഷ് തന്നെ ജയിക്കുമായിരുന്നു. പക്ഷേ പാർലമെൻറ്റിലേക്കായതുകൊണ്ട് പ്രേമചന്ദ്രൻ ജയിച്ചു. ഭൂരിപക്ഷത്തിൽ യാതൊരു കുറവുമില്ല, 1.5 ലക്ഷം തന്നെയാണ്. ആന്റോ ആന്റണി എന്ന് പറഞ്ഞാൽ ജനങ്ങളെ വെറുപ്പിച്ച ഒരു സ്ഥാനാർത്ഥിയായിരുന്നു. അദ്ദേഹത്തിനെതിരെ മത്സരിച്ചത് നമ്മുടെ പാർട്ടിയുടെ സമുന്നത നേതാവും അതുപോലെ മുൻ ധനകാര്യമന്ത്രിയും സാമ്പത്തിക ശാസ്ത്ര വിശാരദനുമായ തോമസ് ഐസക്കാണ്. തോമസ് ഐസക്ക് തരക്കേടില്ലാത്ത മത്സരം സംഘടിപ്പിച്ചു. പക്ഷേ ആ തോമസ് ഐസക്കിന് കിട്ടിയ വോട്ടും അതുപോലെ BJP സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ച അനിൽ ആൻ്റണിക്ക് കിട്ടിയ വോട്ടും തമ്മിൽ വലിയ വ്യത്യാസമില്ല. അനിൽ ആൻ്റണിയേക്കാൾ ചെറിയ നേട്ടമേ തോമസ് ഐസക്കിന് കൈവരിക്കാൻ കഴിഞ്ഞുള്ളൂ. അദ്ദേഹവും പരാജയപ്പെട്ടു. ജനങ്ങൾ വെറുത്ത സ്ഥാനാർത്ഥിയായിട്ടും ആന്റോ ആന്റണി വിജയിച്ചു. അത് തന്നെയാണ് മാവേലിക്കരയിൽ സംഭവിച്ചത്. അവിടെ കൊടിക്കുന്നിൽ സുരേഷ് വിജയിച്ചു. അരുൺകുമാർ എന്ന് പറഞ്ഞ ചെറുപ്പക്കാരനായ ഒരു സ്ഥാനാർത്ഥി നല്ലപോലെ മത്സരം ഉണ്ടാക്കി. പക്ഷേ ഏതാണ്ട് 10,000-ൽ പരം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിന് കൊടിക്കുന്നിൽ സുരേഷും പാസ്സായി. കൊടിക്കുന്നിൽ ഇത് 8ാം തവണയാണ് പാർലമെൻറ്റിലേക്ക് ജയിക്കുന്നത്. എനിക്ക് തോന്നുന്നു KERALA ത്തിൻ്റെ ചരിത്രത്തിൽ ഏറ്റവും അധികം തവണ ലോക്സഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ആളാണ് കൊടിക്കുന്നിൽ സുരേഷ്. അദ്ദേഹവും വീണ്ടും മാവേലിക്കരയെ പ്രതിനിധീകരിച്ച് ഡൽഹിക്ക് പോവുകയാണ്. ആലപ്പുഴയിൽ വലിയ മത്സരം ഞാൻ നേരത്തെ പറഞ്ഞു, ആരിഫ് സംഘടിപ്പിച്ചു. പക്ഷേ KC വേണുഗോപാലിനെ തോൽപ്പിക്കാൻ സാധിച്ചില്ല. 2 അസംബ്ലി സെഗ്മെൻറ്റ്സിൽ BJP സ്ഥാനാർത്ഥിയുടെ പുറകിലായിപ്പോയി എന്നൊരു ചെറിയ അപമാനവും കൂടി ആരിഫിന് സഹിക്കേണ്ടതായിട്ട് വന്നു. ആലപ്പുഴയിൽ വലിയ സാമുദായിക ധ്രുവീകരണം ഉണ്ടായിട്ട് അതിലുപരി ഈഴവ വോട്ടുകൾ വലിയ തോതിൽ ശോഭാ സുരേന്ദ്രൻ ക്യാൻവാസ് ചെയ്തു. ഈഴവരുടെ വോട്ടിലേക്ക് പിന്നെ CPM ഇല്ല. അങ്ങനെ CPMൻ്റെ വോട്ടുകളിൽ വലിയ ചോർച്ചയുണ്ടായി. ശോഭാ സുരേന്ദ്രൻ BJPയുടെ ശക്തി വർദ്ധിപ്പിച്ചു. KERALA ത്തിൽ ഏത് മണ്ഡലത്തിലും മത്സരിക്കാവുന്ന ഒരു വലിയ പോരാളിയാണ് എന്ന് ശോഭാ സുരേന്ദ്രൻ ഒരിക്കൽ കൂടി തെളിയിച്ചു. അതാണ് ആലപ്പുഴയുടെ ടേൺ ഔട്ട്. കോട്ടയത്ത് വലിയ മത്സരം KERALA കോൺഗ്രസിൽ 2 ഗ്രൂപ്പുകളും തമ്മിലായിരുന്നു. അവിടെ BJP പിന്തുണയോട് BDJ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ച് തുഷാർ വെള്ളാപ്പള്ളി നല്ലപോലെ വോട്ട് പിടിച്ചു. ആ വോട്ടും ആത്യന്തികമായിട്ട് പോയത് ചാഴികാടൻ്റെ പെട്ടിയിൽ നിന്നായിരുന്നു. അതുകൊണ്ട് ഫ്രാൻസിസ് ജോർജ് ജയിച്ചു. ഫ്രാൻസിസ് ജോർജിന് വേറൊരു മേന്മയുണ്ട്. അദ്ദേഹം UDFൻ്റെ ഒരു ശക്തി കേന്ദ്രമാണ് കോട്ടയം. അതിലുപരി KM ജോർജിൻ്റെ മകൻ എന്നുള്ള ഒരു ഗ്ലാമറുണ്ട്. പിന്നെ മാന്യനായൊരു പൊതുപ്രവർത്തകൻ എന്ന ഒരു പ്രതിച്ഛായയും ഫ്രാൻസിസ് ജോർജിന് ഗുണകരമായിട്ട് ഭാവിച്ചു. ചാഴികാടൻ ഒരു സാധു മനുഷ്യനായിരുന്നു. നേരത്തെ പിണറായി വിജയനാൽ നവകേരള സദസ്സിൽ വെച്ച് അപമാനിക്കപ്പെട്ട ഒരു വ്യക്തിയും കൂടിയാണ്. ഇപ്പോൾ ആ അപമാനത്തിൻ്റെ പുറമെ ഈ പരാജയവും കൂടി അദ്ദേഹത്തിന് ഏറ്റുവെക്കേണ്ടതെന്ന് എനിക്ക് സത്യത്തിൽ സഹതാപമുണ്ട്. ഇടുക്കിയിൽ അങ്ങനെ വലിയ മത്സരമൊന്നും ഉണ്ടായിരുന്നില്ല. വലിയ ഭൂരിപക്ഷത്തോടെ തന്നെ ഡീൻ കുര്യാക്കോസ് വിജയം ആവർത്തിച്ചു. മാർക്സിസ്റ്റുകാർ ദത്തെടുത്ത ജോയ്സ് ജോർജായിരുന്നു ഇത്തവണയും എതിരാളി. അങ്ങനെ ജോയ്സ് ജോർജ് രണ്ടാമത് പരാജയപ്പെട്ടു. ഡീൻ കുര്യാക്കോസ് വീണ്ടും വിജയിച്ചു. എറണാകുളത്തെ കാര്യം പറഞ്ഞ സത്യത്തിൽ ചിരിക്കണോ കരയണോ എന്ന് എനിക്കറിയില്ല. KJ Shine എന്ന് പറഞ്ഞ ഒരു സ്ഥാനാർത്ഥിയാണ് മത്സരിപ്പിച്ചത്. അവർ വരുമ്പോൾ തന്നെ നമുക്കറിയാം, ഞാൻ തന്നെ കഴിഞ്ഞ ദിവസം പറഞ്ഞു 7:45 തോൽക്കുന്ന ഒരു സ്ഥാനാർത്ഥിയാണ്. 8 മണിക്കാണ് വോട്ടെണ്ണം തുടങ്ങുന്നത്, 7:45 തോക്കും. പക്ഷേ എൻ്റെ വാക്കുകൾ തെറ്റിപ്പോയി. 7:45-നല്ല, കാലത്ത് 7 മണിക്ക് തന്നെ ആ സ്ഥാനാർത്ഥി തോറ്റുപോയി. ഹൈബിക്ക് കിട്ടിയതിൻ്റെ പകുതി വോട്ട് പോലും നമ്മുടെ ഈ ധീര സഖാവിന് കിട്ടിയില്ല. അഥവാ ഹൈബിക്ക് കിട്ടിയ ഭൂരിപക്ഷത്തേക്കാൾ കുറവായിരുന്നു ഇവർക്ക് ആകെ കിട്ടിയ വോട്ട്. ഏതാണ്ട് 2.5 ലക്ഷം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തോടാണ് ഹൈബി ഈഡൻ ജയിച്ചത്. ഈ ET Muhammad ബഷീറിനോ അല്ലെങ്കിൽ PK കുഞ്ഞാലിക്കുട്ടിക്കൊക്കെ കിട്ടുന്ന പോലത്തെ ഭൂരിപക്ഷം, അങ്ങനത്തെ ഭൂരിപക്ഷത്തോടെയാണ് എറണാകുളത്തുകാർ ഹൈബിയെ വിജയിപ്പിച്ചത്. ഹൈബി പോലും ആഗ്രഹിച്ചിട്ടുണ്ടാവില്ല ഇത്ര വലിയൊരു വിജയം. കാരണം ഇത് മനുഷ്യന് അപമാനകരമായ വിജയമാണല്ലോ. ഈ ബ്രസീലിനെ 7 ഗോളിന് തോൽപ്പിച്ചു എന്നൊക്കെ പറഞ്ഞ പോലെ അങ്ങനെയൊക്കെ തോൽപ്പിക്കാൻ പാടില്ല. തോറ്റു കഴിഞ്ഞാൽ ആ ജയിച്ച ടീമിന് തന്നെ അത് അപഖ്യാതിയാണ്. അങ്ങനെയുള്ള ചില കളികളുണ്ടാവും. അങ്ങനെ ഒരു ഇതായിട്ട് മാറി എന്നുള്ളതാണ് അതിൻ്റെ ഒരു ദയനീയത. പശ്ചിമ ജർമ്മനിയാണ് പണ്ട് ബ്രസീലിന് 7 ഗോളിന് തോൽപ്പിച്ചത്. അതുപോലെ ഉള്ളൊരു കളിയായിപ്പോയി. നമ്മുടെ ചാലക്കുടി മണ്ഡലത്തിൽ, എൻ്റെ വീടിരിക്കുന്ന മണ്ഡലമാണ് ചാലക്കുടി. ചാലക്കുടിയിൽ ബെന്നി ബെഹനാൻ ജയിക്കുന്നുള്ള ഉറപ്പായിരുന്നു. അവിടെ 20-20 എന്ന് പറഞ്ഞ ഒരു ബുദ്ധിമുട്ട് അദ്ദേഹത്തിനുണ്ടായി. പക്ഷേ എന്നാലും തെറ്റില്ലാത്ത ഭൂരിപക്ഷത്തിൽ 66,000 67,000 വോട്ട് ഭൂരിപക്ഷത്തിൽ ആ സഖാവ് രവീന്ദ്രനാഥിനെ തോൽപ്പിച്ചു. രവീന്ദ്രനാഥ് കൊള്ളാവുന്ന ഒരാളാണ്, പക്ഷേ എന്ത് ചെയ്യാം, ഇങ്ങനെ 20-20യുടെ ആനുകൂല്യം ഉണ്ടായിട്ട് പോലും അദ്ദേഹത്തിന് വിജയിക്കാൻ കഴിഞ്ഞില്ല. ബെന്നി ബെഹനാൻ തന്നെ വീണ്ടും വിജയിച്ചു. തൃശ്ശൂരിൻ്റെ കാര്യം ഞാൻ പറഞ്ഞു, അത് പ്രത്യേക വീഡിയോ എടുത്ത് വച്ചിട്ടുണ്ട്, അത് നാളെ രാവിലെ നിങ്ങൾ കാണും. പിന്നെ അടുത്ത മണ്ഡലം എന്ന് പറയുന്നത് ആലത്തൂരാണ്. അവിടെ രാധാകൃഷ്ണൻ സഖാവ് ജയിച്ചു. അതിൻ്റെ അപ്പുറത്ത് പാലക്കാടാണ്. പാലക്കാട്ട് വലിയ മത്സരമൊക്കെ ഉണ്ടായി. പക്ഷേ സഖാവ് എ വിജയരാഘവൻ ഇടതുപക്ഷത്തിന് ഭൂരിപക്ഷം കിട്ടുകയാണെങ്കിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി ആകേണ്ടിയിരുന്ന ആളാണ്. അദ്ദേഹം തോറ്റുപോയി. അദ്ദേഹം തോറ്റുപോയി എന്ന് പറയുന്നത് കൂടുതൽ ശരി. അവിടെ ശ്രീകണ്ഠൻ ജയിച്ചു, ശ്രീകണ്ഠൻ്റെ ഭൂരിപക്ഷം വർദ്ധിച്ചു.
പൊന്നാനിയുടെയും മലപ്പുറത്തിൻ്റെയും വയനാടിൻ്റെയും കാര്യം പ്രത്യേകം പറയേണ്ടതില്ല. മൂന്ന് സ്ഥലത്തും കോൺഗ്രസ് അല്ലെങ്കിൽ ലീഗ് സ്ഥാനാർത്ഥികൾ തന്നെ വിജയിച്ചു. കോഴിക്കോട്ടേക്ക് വരുമ്പോൾ കോഴിക്കോട്ട് കരീംക്കയാണ് മത്സരിച്ചത്. കരീംക്ക ഇത്തവണ എളമരം കരീം എന്നുള്ള പേരിൽ മത്സരിച്ചാൽ അത്ര ഗുണമാവില്ല എന്ന് തോന്നിയുകൊണ്ട് കരീംക്ക എന്ന് പറഞ്ഞാണ് പോസ്റ്റ് അടിച്ചത്. പക്ഷേ എതിരാളി അതിലും ശക്തനായിരുന്നു, രാഘവേട്ടനായിരുന്നു. അപ്പോൾ രാഘവേട്ടനും കരീംക്കയും തമ്മിൽ നടന്ന മത്സരത്തിൽ രാഘവേട്ടൻ വിജയിച്ചു, ഭൂരിപക്ഷം വർദ്ധിച്ചു, 1 ലക്ഷത്തിനൊക്കെ മീതെ പോയി, 1.5 ലക്ഷമാണെന്ന് എനിക്ക് തോന്നുന്നു. വലിയ ഭൂരിപക്ഷത്തിൽ ചെന്ന് അവസാനിച്ചു. തൊട്ടടുത്ത മണ്ഡലത്തിലാണ് KERALA ത്തിൽ തന്നെ ഏറ്റവും വലിയ മത്സരം നടന്നത്. അത് വടകരയാണ്. വടകര ഏറ്റവും അധികം CPM-കാരുള്ള മണ്ഡലമാണ്, ഏറ്റവും അധികം ഇടതുപക്ഷക്കാരുള്ള മണ്ഡലമാണ്. അവിടെ CPM-ൻ്റെ ഗ്ലാമർ ഗേൾ എന്ന് പറയാവുന്ന ശൈലജ ടീച്ചറാണ് മത്സരം. നമുക്കറിയാം, വലിയ തോതിൽ സാമുദായിക ചേരിതിരിവ് ഉണ്ടാക്കി CPM-കാർ. ഷാഫി പറമ്പിലിനെ കുറിച്ച് പല അപവാദങ്ങളും അനാവശ്യങ്ങളും പറഞ്ഞു വരുത്തി. ഷാഫി ഒരു വർഗീയവാദിയാണ്, മതമൗലികവാദിയാണ്, മതരാഷ്ട്രവാദിയാണ്, കൊള്ളരുതാത്തവനാണ്, ശൈലജ ടീച്ചറെ കാഫർ എന്ന് വിളിച്ച് ആക്ഷേപിച്ചു എന്നൊക്കെ പറഞ്ഞ് ടീച്ചറുടെ അശ്ലീല വീഡിയോ ഉണ്ടാക്കി എന്നൊക്കെ പറഞ്ഞു. ഇതൊക്കെ പറഞ്ഞിട്ടും ടീച്ചർ ജയിച്ചില്ല. ഷാഫിക്ക് 1 ലക്ഷത്തിന് മീതെ ഭൂരിപക്ഷം കിട്ടി. ഷാഫി വിജയശ്രീ ലാളിതനായിട്ട് പാർലമെൻറ്റിലേക്ക് പോവുകയാണ്. അതിൽ സങ്കടകരമായൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ മനോരമ ചാനൽ എക്സിറ്റ് പോൾ നടത്തി. നേരത്തെ അഭിപ്രായ സർവേ നടത്തി തീപാർന്ന പോരാട്ടമാണെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് എക്സിറ്റ് പോൾ നടത്തിയിട്ട് ഷാഫി തോറ്റുപോകും എന്ന് യാതൊരു സങ്കോചവും കൂടാതെ പ്രഖ്യാപിച്ചു. മനോരമക്കാർ ധൈര്യപ്പെട്ട് പറഞ്ഞ രണ്ടുപേരുടെ കാര്യത്തിലാണ്. ഒന്ന് സുരേഷ് ഗോപി മൂന്നാം സ്ഥാനത്താവുന്നു, അതുകൊണ്ട് സുരേഷ് ഗോപി ജയിച്ചു. അതേ രീതിയിൽ തന്നെ ഷാഫി പറമ്പിൽ തോറ്റുപോകും എന്ന് യാതൊരു സങ്കോചവും കൂടാതെ പറഞ്ഞു. അവിടെ ഷാഫി പറമ്പിൽ ജയിച്ചു എന്നല്ല, 1 ലക്ഷത്തിൽ കൂടുതൽ ഭൂരിപക്ഷം നേടി. ശൈലജ ടീച്ചറുടെ സത്യപ്രതിജ്ഞ മിക്കവാറും ആ മനോരമയുടെ കോഴിക്കോട് ഓഫീസിൽ വെച്ച് നടക്കും, അതിനാണ് സാധ്യത. പിന്നെ തൊട്ടടുത്ത മണ്ഡലം കണ്ണൂരാണ്. കണ്ണൂരിനെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞാൽ K Sudhakaran Pinarayi വിജയൻ്റെ ഏറ്റവും വലിയ എതിരാളിയും വിരോധിയുമാണ്. ആ പിണറായി വിജയൻ്റെ ധർമ്മട മണ്ഡലത്തിൽ പോലും സഖാവ് MV ജയരാജന് വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല. സുധാകരൻ്റെ ഭൂരിപക്ഷം കഴിഞ്ഞ തവണത്തേക്കാൾ വർദ്ധിച്ചു, 1 ലക്ഷത്തിന് മീതെ. സുധാകരനും 1 ലക്ഷം കടന്നു. അങ്ങനെ അദ്ദേഹം വീണ്ടും പാർലമെൻറ്റിലേക്ക് പോകണം. സുധാകരൻ്റെ പ്രായാധിക്യവും അനാരോഗ്യമൊക്കെ ഉള്ളതുകൊണ്ട് അദ്ദേഹം മിക്കവാറും ഇത്തവണ തോറ്റുപോകും എന്ന് കോൺഗ്രസ്സുകാർ തന്നെ പറഞ്ഞു. പക്ഷേ എന്ത് ചെയ്യാൻ പറ്റും, മാർക്സിസ്റ്റുകാർ വോട്ട് ചെയ്ത് അദ്ദേഹത്തെ വിജയിപ്പിച്ചു. അങ്ങനെ സുധാകരൻ ജയിച്ചു. പിന്നെ ബാക്കിയുള്ള മണ്ഡലം എന്ന് പറഞ്ഞത് കാസർഗോഡാണ്. കാസർഗോഡ് ഉണ്ണിത്താനല്ല ഉണ്ണിച്ച ജയിക്കുന്നുള്ള നേരത്തെ തന്നെ ഉറപ്പായിരുന്നു. ഉണ്ണിച്ചയുടെ ഭൂരിപക്ഷം വർദ്ധിച്ചു, അദ്ദേഹവും പാർലമെൻറ്റിലേക്ക് പോവുകയാണ്. അങ്ങനെ പറഞ്ഞാൽ, സത്യം പറഞ്ഞാൽ ഇവിടെ UDF ജയിക്കുകയല്ല, LDF തോക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഇപ്പം പാലക്കാട്ട് അല്ല, നമ്മുടെ ഇടുക്കിയിലോ കോട്ടയത്തോ എറണാകുളത്തോ തിരുവനന്തപുരത്തോ അതുമല്ലെങ്കിൽ ചാലക്കുടിയിലോ വയനാട്ടിലോ മലപ്പുറത്തോ പൊന്നാനിയിലോ UDF ജയിക്കുന്ന നമുക്ക് മനസ്സിലാക്കാം, അവരുടെ കോട്ടകളാണ്. മറിച്ച് ഈ ഇടതുപക്ഷത്തിന് പ്രാമുഖ്യമുള്ള മണ്ഡലങ്ങളിൽ ആറ്റിങ്ങൽ, കൊല്ലം, അല്ലെങ്കിൽ പാലക്കാട്, കണ്ണൂർ, വടകര, കാസർഗോഡ് ഇങ്ങനെയൊക്കെയുള്ള സീറ്റുകളിൽ LDF ദയനീയമായി തോൽക്കുന്നു എന്നല്ല, ലക്ഷക്കണക്കിന് വോട്ടിൻ്റെ വ്യത്യാസത്തിൽ തോൽക്കുന്നു എന്ന് പറയുമ്പോൾ, അതുമാത്രമല്ല തോറ്റ LDF സ്ഥാനാർത്ഥികളുടെ തൊട്ടുപുറകിൽ BJP സ്ഥാനാർത്ഥികൾ വരുന്നു. ഒരു സീറ്റിൽ BJP ജയിക്കുന്നു, ഒരു സീറ്റിൽ BJP രണ്ടാം സ്ഥാനത്ത് വരുന്നു എന്ന് പറയുമ്പോൾ അത് കൊടുക്കുന്ന വലിയൊരു രാഷ്ട്രീയ സന്ദേശമുണ്ട്. അത് CPMകാർ ഇതൊക്കെ നിഷേധിക്കും, കോൺഗ്രസ്സുകാർ വോട്ട് മറിച്ചു, അല്ലെങ്കിൽ എന്താണ് ജന്മി മുതലാളി പൗരോഹിത്യ കൂട്ടുകെട്ടിൻ്റെ ആ ഫലമായിട്ടാണ് ഇങ്ങനെ സംഭവിച്ചത് എന്നൊക്കെയുള്ള ക്യാപ്സൂളുകൾ വളരെ വൈകാതെ വരും. മാത്രമല്ല കുമാരപിള്ള സാറിൻ്റെ റോളിൽ നമ്മുടെ ഗോവിന്ദ മാഷ് മിക്കവാറും ഉടനെ തന്നെ പത്രസമ്മേളനമൊക്കെ നടത്തും. പക്ഷേ കനൽ ഒരു തരിയായിരുന്നു മറ്റൊരു തരിയായി കുറഞ്ഞു എന്നുള്ള യാഥാർത്ഥ്യം നമ്മുടെ മുമ്പിൽ നിൽക്കുകയാണ്. എന്തുകൊണ്ടിങ്ങനെ സംഭവിച്ചു എന്ന് ചോദിച്ചാൽ നമ്മുടെ ഭരിക്കുന്ന സർക്കാരിനെക്കുറിച്ച് ജനങ്ങൾക്ക് ഭയങ്കര മതിപ്പാണ്. ആ മതിപ്പ് ഈ തെരഞ്ഞെടുപ്പ് ഫലത്തിൽ ഭയങ്കരമായിട്ട് പ്രതിഫലിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് മുഖ്യമന്ത്രിയുടെ ഈ നവകേരള സദസ്സ് എന്ന് പറഞ്ഞ പരിപാടി, അതിന് കിട്ടിയൊരു വലിയ സ്വീകാര്യത, അതിൻ്റെ ഭാഗമായിട്ട് DYFIക്കാർ നടത്തിയ ജീവൻ രക്ഷാ പ്രവർത്തനം, പിന്നെ SFIക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്ന വിദ്യാഭ്യാസ വിപ്ലവം, അതായത് BComിന് തോറ്റവൻ MComിന് പഠിക്കുന്ന പോലെ, അല്ലെങ്കിൽ ആർഷോ സഖാവിൻ്റെ നേതൃത്വത്തിൽ ഗവർണറെ തടഞ്ഞതുപോലെയുള്ള പരിപാടികൾ, no dal will your dal will not cook here എന്ന രീതിയിലുള്ള ഇംഗ്ലീഷ് ഭാഷാ പരിജ്ഞാനം, ഇതൊക്കെ ജനങ്ങളുടെ ഇടയിൽ വലിയ മതിപ്പുണ്ടാക്കിയിട്ടുണ്ട്. ആ മതിപ്പാണ് നമ്മൾ ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചത്. അതുകൊണ്ടാണ് പാർലമെൻറ്റിൽ ഒരു കനൽ അണഞ്ഞ് വേറൊരു കനൽ മാത്രമായിട്ട് തീർന്നത്. ഇതൊന്നും പറഞ്ഞാൽ സഖാക്കൾക്ക് മനസ്സിലാവില്ല. നമ്മുടെ എന്താണ് വായിലെ വെള്ളം വറ്റിക്കുക എന്നുള്ളത് ഒരു പ്രയോജനമില്ല. പിന്നെ സജി ചെറിയാനെ പോലെ, വാസവനെ പോലെ, ബിന്ദുവിനെ പോലെ, വീണ ജോർജിനെ പോലെ ഒക്കെ പ്രതിഭാധനരായ മന്ത്രിമാർ അവർ നടത്തിക്കൊണ്ടിരിക്കുന്ന ഭരണം, അമ്മോശനും മരുമോനും കൂടി ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്ന ഭരണപരിഷ്കാരങ്ങൾ, ഇതെല്ലാം സ്വാധീനിച്ചിട്ടുണ്ട്. ഒരു ഘടകവും കൂടിയുണ്ട്, അതായത് ഈ ന്യൂനപക്ഷ വോട്ടുകൾക്ക് വേണ്ടി, പ്രത്യേകിച്ച് മുസ്ലിം ന്യൂനപക്ഷത്തിൻ്റെ വോട്ട് കിട്ടാൻ വേണ്ടി ഇവർ നടത്തിയ പല കലാപരിപാടികളുണ്ട്. ഇപ്പോൾ പൗരത്വ നിയമ ഭേദഗതിക്കെതിരായിട്ട് ലീഗുകാർ സമരം ചെയ്യുന്നത് നമുക്ക് മനസ്സിലാവും, ലീഗിനോട് ചേർന്ന് കോൺഗ്രസ്സുകാർ സമരം ചെയ്യുന്നത് നമുക്ക് മനസ്സിലാവും. അതിനുവേണ്ടി മാർക്സിസ്റ്റുകാർ സമരം ചെയ്യുമ്പോൾ എന്തിനു വേണ്ടിയിട്ടാണ് ഈ സമരമെന്ന് ആൾക്കാർ ഒന്നുകൂടി ആലോചിക്കും. പ്രത്യേകിച്ചും മാർക്സിസ്റ്റ് പാർട്ടിയുടെ വോട്ട് ബേസ് എന്ന് പറഞ്ഞത് ഹിന്ദുക്കളാണ്, ഭൂരിപക്ഷ സമുദായക്കാരാണ്. അത് പോട്ടെ എന്ന് വയ്ക്കാം. ഈ ഗണപതി മിത്താണ് എന്ന് പറയുമ്പോൾ അത് മിത്തല്ല മുത്താണ് എന്ന് തിരുത്തുന്നതും, അല്ലെങ്കിൽ ഇതിനെ പാർട്ടി എൻഡോഴ്സ് ചെയ്യുന്നതും അതുപോലെയൊക്കെയുള്ള സംഭവങ്ങൾ അതും പോട്ടെ എന്ന് വെക്കാം. ഇവിടെ ഹമാസിന് അനുകൂലമായിട്ട് നടത്തിയ പ്രക്ഷോഭങ്ങൾ, ഹമാസ് തീവ്രവാദികളാണ് എന്ന് ശൈലജ ടീച്ചർ പറഞ്ഞപ്പോൾ ശൈലജ ടീച്ചർക്കെതിരെ നടന്ന ആക്രമണം, ഹമാസിൻ്റെ ധീരോദാത്തമായ ചെറുത്തുനിൽപ്പിന് ഇടതുപക്ഷം നടത്തിക്കൊണ്ടിരിക്കുന്ന സൈദ്ധാന്തികമായ പിന്തുണ, ഇതൊക്കെ തന്നെ അതുകൊണ്ടൊക്കെ തന്നെയാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. തൃശ്ശൂർ ഉണ്ടായ റിസൾട്ട് എങ്ങനെ ഉണ്ടായി? അല്ലെങ്കിൽ ശോഭാ സുരേന്ദ്രൻ എങ്ങനെയാണ് രണ്ട് അസംബ്ലി സെഗ്മെൻറ്റിലെങ്കിലും സഖാവ് ആരിഫിനെ പുറകിലാക്കിയത് എന്നൊക്കെ ആലോചിക്കുമ്പോൾ ഹമാസ് അടക്കമുള്ള വിഷയങ്ങളൊക്കെ ഇവിടെ ഉണ്ടായിട്ടുണ്ട് എന്ന് സ്നേഹബുദ്ധിയെ ചൂണ്ടിക്കാണിച്ചെന്ന് മാത്രമേ ഉള്ളൂ. ഇത് പറഞ്ഞുകൊണ്ട് ഞാനിപ്പോൾ ഒരു സാമ്രാജ്യത്വ യാങ്കി സയണിസ്റ്റ് ബൂർഷുമായിട്ട് കണക്കാക്കപ്പെടും. എനിക്ക് പോലും സാരമില്ല, സത്യം പറയാതിരിക്കാൻ നിവൃത്തിയില്ലാത്തതുകൊണ്ട് പറഞ്ഞാണ്. ഇത് ഞാൻ പറഞ്ഞാലൊന്നും ആ പാർട്ടിയോ പ്രസ്ഥാനമോ ഒന്നും നയപരിപാടികളിൽ ഒരു മാറ്റം വരുത്തില്ലെന്ന് എനിക്കറിയാം. 2009 അബ്ദുൾ നാസർ മദനിയുടെ കൂടെ ചേർന്ന് ഇവിടെ ഇതുപോലൊരു വിപ്ലവം നടത്താൻ ശ്രമിച്ച് പരാജയപ്പെട്ടാണ്. ആ കാര്യം ഓർമ്മയുണ്ടാവുന്നത് അതിലാണ്. പിന്നെ ഈ പോപ്പുലർ ഫ്രണ്ട് നിരോധിച്ചപ്പോൾ പോപ്പുലർ ഫ്രണ്ടുകാർ മുഴുവനും ഇപ്പോൾ മാർക്സിസ്റ്റുകാരായിട്ടാണ് ഭാവിക്കുന്നത്. അതുമൊക്കെ ഒരു കാരണമായിട്ടുണ്ടാവും എന്നെനിക്ക് തോന്നുന്നു. അതുകൊണ്ടാണ് LDFൻ്റെ വോട്ടിൽ ഇങ്ങനെ കുറവ് സംഭവിച്ചത്. UDFന് പ്രത്യേകിച്ച് പരിക്കൊന്നും സംഭവിക്കാതിരിക്കുന്നത് BJPയുടെ വോട്ട് ഷെയർ വർദ്ധിച്ചിട്ടുള്ളത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.